എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ അമ്പല ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ്. തേങ്ങ, നമ്മൾ ഗണപതിക്ക് തേങ്ങ അർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് നാളികേര സമർപ്പണം. എന്താണ് അതിൻ്റെ മഹിമ? ഇതുപോലെ നമ്മളൊരു തേങ്ങ എടുക്കണം. അത് വാങ്ങിയിട്ട് ഇതിൻ്റെ കുടുംബിയെല്ലാം കളഞ്ഞ് നമ്മളിതിൽ നല്ലോണം മഞ്ഞൾ പുരട്ടണം. ഇതുപോലെ മഞ്ഞൾ പുരട്ടി നമ്മളെടുക്കണം. എല്ലാ ഭാഗത്തും മഞ്ഞൾ പുരളണം. ഗണപതിയുടെ പാദത്തിലാണ് ഈ തേങ്ങ സമർപ്പിക്കുവാൻ പോവുകയാണ്. നമ്മളൊരു പെറ്റീഷൻ കൊടുക്കുമ്പോൾ ഒരു പേപ്പറിൽ എഴുതി കൊടുക്കണം അല്ലേ? ഗണപതിയെ അടുത്ത് തേങ്ങയാണ് നമ്മൾ കൊടുക്കേണ്ടത്. തേങ്ങയിലാണ് നമ്മൾ പ്രാർത്ഥന ചെയ്യേണ്ടത്. ഈ വരുന്ന ആഗസ്റ്റ് മൂന്നാം തീയതി കർക്കിടക മാസത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുകയാണ്. അതിലെ നാളികേര സമർപ്പണം എല്ലാവരും പങ്കെടുക്കണം. നമ്മൾ വിചാരിച്ച കാര്യം നല്ലതായി നടക്കണം എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കണം. തുതിയൂർ മാരിയമ്മൻകോവിൽ പോയി ഗണപതിയുടെ പാദത്തിൽ ഈ തേങ്ങ സമർപ്പിക്കണം. തേങ്ങ മഞ്ഞൾ തേച്ച് ഗണപതി പാദത്തിൽ വച്ചാൽ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് തീർച്ചയായും നിറവേറ്റി തരും. അതിനെക്കുറിച്ച് വ്യക്തമായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതിനായി ഒരു തേങ്ങ വേണം. ഇതുപോലെ മഞ്ഞൾ കുഴച്ച് വെക്കണം. ഇതെന്തിനു വേണ്ടി എന്ന് വെച്ചാൽ, ഒരാൾക്ക് പണം കൊടുത്തു, അത് കിട്ടിയില്ല. ഒരു കാര്യം നമുക്ക് നടക്കുവാൻ വേണ്ടി ഒരു മംഗല്യകാര്യം കൂടി നമ്മുടെ കുടുംബത്തിൽ നടക്കണം. ഒരാൾ നമ്മളെ പറ്റിച്ചു, പറ്റിച്ചാൽ നല്ലതായിട്ട് പോകുന്നു. അവരോട് ചോദിക്കണം, മന കഷ്ടമുണ്ട്, കുടുംബത്തിൽ കുട്ടികളുടെ കുട്ടികൾ നമ്മുടെ വാക്ക് കേൾക്കുന്നില്ല, എൻ്റെ വാക്ക് കേൾക്കണം, അമ്മ പറയുന്നത് കേൾക്കണം. ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഈ നാളികേര സമർപ്പണം നമ്മൾ നടത്തുന്നത്. തൊഴിൽ വിഷയത്തിൽ മുടക്കം, നമുക്ക് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട പല മുടക്കങ്ങളും, അതിന് നമുക്ക് നാളികേര സമർപ്പണം നടത്താം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിൽ മുടക്കം, ശാരീരിക പ്രശ്നം എന്നിവയെല്ലാം ഈ നാളികേര സമർപ്പണത്തിൽ ചെയ്താൽ അത് പരിഹരിക്കപ്പെടും എന്നാണ് വിശ്വാസം. കൈ ഇതുപോലെ വെച്ച് ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറണം എന്ന് ധ്യാനിച്ച് ഗണപതിയെ വണങ്ങി തേങ്ങ ഉടയ്ക്കരുത്. നമ്മൾ തേങ്ങ വിനായകൻ്റെ അടുത്ത് കൊടുക്കണം. നമുക്ക് സോപാനത്തിൽ വെച്ചാലും മതി. ഈ പരിഹാരം ഏറ്റവും ശക്തിയാർന്ന ഒരു പരിഹാരമാണ്. കുറേ പണം ചെലവ് ചെയ്ത് നടത്തുന്ന ഒന്നല്ല, മനസ്സിന് തൃപ്തി കിട്ടുന്ന ഈ വഴിപാട് ആണിത്. നല്ല പരിഹാരമാണ് എന്ന് മനസ്സിൽ തോന്നും. നമുക്ക് ഈ നാളികേര സമർപ്പണം നടത്തുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നും ഒരു നല്ലൊരു പരി പരിഹാരമാണെന്ന്. എല്ലാവരും ആഗസ്റ്റ് മൂന്നാം തീയതി നടക്കുന്ന അഷ്ടദ്രവ്യ ഗണഹോമത്തിൽ പങ്കെടുക്കുകയും നാളികേര സമർപ്പണത്തിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും വിനിതമായ നമസ്കാരം.